Hi friends, homegardening എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു banana chips ഉണ്ടാക്കി നോക്കിയാലോ? പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഞാൻ ഇതിന് 4 പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി സ്ലൈസ് ചെയ്തു. ഇത്തിരി ഉപ്പും അല്പം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തു. അതാണ് കാണിക്കുന്നത്. ഇത് പാചകത്തിന് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ കായുടെ കഷ്ണങ്ങൾ നമ്മൾ ഇതിലിട്ട് കൊടുക്കുക. നന്നായി ഫ്രൈ ആയി വന്നതിന് ശേഷം കോരി മാറ്റി വെക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അച്ചാറിനൊക്കെ സ്ലൈസ് ചെയ്യുന്ന ആ കട്ടറുണ്ടെങ്കിൽ എളുപ്പത്തിൽ പരിപാടി നടക്കും. കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching my video.